എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ. ഓ.
അല്ലാ, പള്ള പഴിച്ചിട്ട് വെച്ചാ ഇവളൊന്ന് നേരത്തിന് ചോറൊന്നും നമ്മക്ക് കിട്ടൂല. പള്ള പഴിക്കണേനെ നാരങ്ങ തിന്ന. ഇവിടുന്ന് ഇവിടെ നിന്ന് തുടച്ചിട്ടില്ലേ? ഹേ, ഒരു വൃത്തിയും വെടുപ്പില്ലാത്തൊരു സാധനം. ഓ, ഭയങ്കര പുളി. മോളെ, ആരാപ്പത്? ഓ, തള വന്നിക്ക. എന്നാ ഓളിയും പേരക്കുട്ടിനോട് കൂടുന്നത്? അപ്പോൾ നീ തള്ള കാണാൻ വന്നിക്ക. തള്ളക്ക് പെരയിൽ വേറെ പണിയൊന്നുമില്ല. മോളെ, അടുത്ത് വിളിക്കണോ? പോയകട്ടാ. ആരുമില്ലേ മോളെ? ആ, ആരിത്? അല്ല, നിനക്കിപ്പോ ഈ പെരത്തെ മോളെ മാത്രമേ അറിയുള്ളൂ. മോളെ ഒരു അമ്മായിമ്മണ്ട് ഞാനേ. പിന്നെ ഓളെ നാത്തൂനുണ്ട് വെജായിട്ട് കുറേയായി വന്നിട്ടേ. നിങ്ങളെ വിളി കേട്ടപ്പോ ചേച്ചി ഈ പെരയിൽ ഇപ്പൊ ഓള് മാത്രമേ ഉള്ളൂ എന്നാ. എന്തമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഞാനിവിടെ കയറി വന്നപ്പോ എൻ്റെ മോളെ വിളിച്ചെന്നുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഓളെ നാത്തൂന് എനിക്കറിയാം, ഇന്നലെ എനിക്കറിയാം. ഞാൻ അവിടെ വന്ന് കയറിയപ്പോൾ ഓളെ വിളിച്ചെന്നുള്ളൂ. അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എവിടെ എൻ്റെ പേരക്കുട്ടിൻ്റെ മോളോ? ഈ കാണാൻ അവരുണ്ട് പോന്നതിന് ശേഷം ഒരു സമാധാനം എനിക്കില്ല. കുറേ ആയില്ല അവിടെ നിൽക്കലൊടുത്തിട്ട്. പിന്നെ നന്നാൽ 40 കഴിഞ്ഞ പാട് എന്നുള്ളത് കൊണ്ടൊന്നും ചെയ്ത്. അപ്പോൾ ആ ഒരു ഇടങ്ങേറ് നല്ലോണം ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വരാജിച്ചിട്ടേ ഞാൻ ഇരുന്ന്. പക്ഷെ മനസ്സ് സമ്മതിക്കണില്ല. അങ്ങനെ ഇറങ്ങിപ്പോന്നാണ്. എവിടെ കുട്ടി ഉറങ്ങുക? ആ, ഇന്നലെ പേരക്കുട്ടി ഏത് നേരം തൊള്ള വെക്കാതെ നുലയ്ക്കലെ പണി. ഓ, കുട്ടിയും തള്ളി ആ റൂമിൽ തന്നെ. ഓക്ക് ആ റൂമിൽ നിന്ന് നീച്ചു വരാൻ നേരമില്ലല്ലോ. നിങ്ങളിപ്പോ കണ്ടില്ലേ ഇവിടുത്തെ പെരയും കൂടിൻ്റെ അവസ്ഥ? നേരെ 12 മണിയായി. എത്താ ഇവിടുത്തെ ഒരു കഥ? നിങ്ങളിപ്പോ ഇവിടുത്തെ പെരക്കാരായോണ്ട് വലിയ കുഴപ്പമില്ല. ഇത് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പൊ പറയാ? മൂന്ന് കാര്യം ശരി, 3 പെണ്ണുങ്ങളുണ്ട്. പക്ഷെ നാട്ടുകാർക്ക് അറിയില്ലല്ലോ ഇപ്പൊ എനിക്കും എൻ്റെ മോൾക്കുള്ള സോക്കേട്. ഒരു മരുവളുണ്ട്, ഓളെ കൊണ്ട് ഒരു ഉപകാരമില്ല. എന്നേ തൊളക്കാന്നല്ലോ ഒളിച്ചും കൊണ്ടാ. അത് ഇന്നലെ ചീലാക്കി. ആ പെറ്റ ഉടനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ആ കുട്ടീനെ ചീറുമ്പോത്ത് ചീറുമ്പോത്ത് ഇതിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് കുട്ടിക്കത് തേങ്ങിക്കണം, ഓൾക്കതും തേങ്ങിക്കണം. ഒരു നേരം ആ കുട്ടി കിടന്ന് കളിക്കൂല. ഇതിങ്ങനെ കൈച്ചൂട് തട്ടിയേ എത്തപ്പഞ്ഞ് കാട്ടുക. എനിക്ക് ഏതായാലും കുട്ടീനെ എടുത്ത് നടക്കാനൊന്നും കജൂല. പിന്നെ ഓൾക്ക് നല്ല നല്ല റെസ്റ്റാ പറഞ്ഞേക്കുന്നത്. അപ്പൊ കുട്ടീനെ എടുക്കാൻ തീരെ പറ്റൂല ഓൾക്ക്.
നേരെ ഓള് റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എന്താ ഉള്ളത്? മനുഷ്യൻ പഴിച്ചിട്ട് ഇപ്പൊ നാരങ്ങ പൊളിച്ച് തിന്നി നിങ്ങൾ വന്നപ്പോ. മനുഷ്യന്മാരല്ലപ്പോ. നേരെ 7 മണിക്ക് ചായ കുടിച്ചാൽ നേരെ 12 മണിയായി. ഇനി എപ്പോഴാണ് ഇവിടെ ആ റൂമിൽ നീച്ച് വന്നിട്ട് ചോറും കൂട്ടാനൊക്കെ ആക്കുക എനിക്കറിയില്ല. മനുഷ്യർക്കാണ് തീരെ വെജാത്തോണ്ടാണ് ഓളെ 40 കഴിഞ്ഞു അങ്ങോട്ട് കൊടുന്നത്. ഇപ്പൊ ഓളെ നോക്കേണ്ട അവസ്ഥയായി. നല്ല പഠിപ്പാന്നുള്ളത് ഏതായാലും പേരക്കുട്ടിനെ പഠിപ്പിച്ചിക്കണത്. ആ അപ്പൊ തന്നെ എൻ്റെ ചെറുക്കനോട് പറഞ്ഞേക്കണ്, ഇങ്ങോട്ട് കൊടുന്നാ മതി, ഇങ്ങോട്ട് കൊടുന്നാ മതി. എൻ്റെ അടുത്ത് നടക്കൂല. ഇതിപ്പോ കുട്ടീനൊക്കെ കഴിച്ചൂടാണ് തട്ടിയപ്പോ കുട്ടിക്കിപ്പോ ഒരാളെന്നെ എടുക്കണം. ഏതായാലും നമ്മൾ വന്ന കാലം നിൽക്കാതാണ് മോളടുത്തേക്ക് ചെല്ലി. മനുഷ്യനെ ആ നാരങ്ങ തിന്നട്ടാ, എത്തപ്പ ഇനി കാട്ടുക പള്ള പഴിച്ചാല്. നിങ്ങളാണ്ട് ചെല്ലി. ആ മോളെ, കുട്ടി ഉറങ്ങിട്ടിയ്യടി. ആ ആരതുമ്മേ? ആ അമ്മ ഉറങ്ങണന്നല്ലേ, ഇപ്പൊ ചെറുതായിട്ട് കണ്ട് ഉറങ്ങിക്കണ്. നിങ്ങൾ അവിടെ നിൽക്കാതെ ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് വരീ. ആ ആയിക്കോട്ടെ മോളെ, അന്നേം കുട്ടീനെയും കാണാൻ പൂതിക്കൊണ്ട് വന്നാണ് ഞാൻ. ആണ്ട് പോയി കഴിഞ്ഞപ്പോൾ എന്തോരം ഇടങ്ങാറടി. സത്യം പറഞ്ഞാൽ ആ റൂമിക്ക് നോക്കാൻ വെച്ച അങ്ങനെ പോന്നാണ്. എന്നോട് പറയണ ഇടി പിടിയിച്ച് പണിയൊക്കെ തീർത്തിട്ട് കുട്ടീനെ കാണാൻ വേണ്ടി വന്നാണ്. എന്നിട്ട് എത്താപ്പം ഉമ്മാൻ്റെ കുട്ടീൻ്റെ കോലം, നേരത്തിന് തിന്നണം കുടിക്കണമൊന്നുമില്ലേ? അവിടെ നിന്നുണ്ട് വരുമ്പോൾ നല്ലൊരു നോട്ടമൊക്കെ ഉണ്ടായിനല്ലോ. ആ എന്താപ്പം കാട്ടുക, ആരാൻ്റെ പേരയിലിപ്പോൾ തിന്നലും കുടിക്കലൊക്കെ ഒരു കണക്കാവും. പിന്നെ കുട്ടി ഉറങ്ങണില്ലാത്ത കഥയൊക്കെ ഇപ്പം ഉമ്മ പറഞ്ഞു. ആ അതിനിപ്പോൾ കുറേ കുറ്റം പറഞ്ഞു. ആ അതൊക്കെ പോട്ടെ, ഉമ്മാനെ നമുക്കറിയാലോ. എന്നിട്ട് ഓൻ വിളിച്ചീനടി, ഇജ്ജ് ഇങ്ങനെ നേരം ഇങ്ങനെ അതിനിങ്ങനെ പാലും ഇങ്ങനെ കൊടുക്കണ്ട, അത് കുറച്ച് നേരമൊക്കെ നൊലോളിച്ചു. ഈ പ്രായമുള്ള മക്കൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ അതിനിങ്ങനെ വർത്താനം ഇങ്ങനെ ഉമ്മാനെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട ട്ടാ. ഇനി ഏതായാലും ഇജ്ജ് ഉറങ്ങുകയാണെങ്കിലേ പിന്നെ നേരത്തിന് പണിയൊക്കെ തീർത്തോണ്ട്. പിന്നെ കുട്ടി ചിലപ്പോൾ ഈ കുട്ടികളൊക്കെ ഉണ്ട്, ഈ രാത്രിയൊക്കെ 2 മണിക്ക് 3 മണിക്കൊക്കെ നീച്ച മക്കൾ പിന്നെ സുബൈക്കാണ് ഉറങ്ങുക. അപ്പം ഉമ്മാൻ്റെ കുട്ടി അപ്പം കിടന്ന് ഉറങ്ങണ്ട. അപ്പം വേഗം എന്താ പെടാനുള്ള പണി അത് വേഗം തീർത്തിട്ട് ഒരു പാത്ത് ഇരിക്കുകയാണെങ്കിൽ പിന്നെ കുട്ടി നുഴക്കുകയാണെങ്കിൽ പിന്നെ അതിന് നോക്കി വെച്ചിരുന്നാൽ മതിയല്ല. അത് കുറച്ചൊക്കെ കുട്ടി വലുതാണ് വരെ കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും ട്ടാ. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി അതേപോലൊക്കെ ചെയ്തോണ്ട് എല്ലാ ഇപ്പോൾ പണിയൊക്കെ ഒതുങ്ങിയപ്പോൾ പൊന്നാരെൻ്റെ അമ്മ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് കുട്ടി ഉറങ്ങുമ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങലില്ല. എന്നോട് പല തൊള്ളയും വെളിയും വിളിക്കാതാണ്ട് നൊലോളിച്ചേനെ. അതിപ്പോൾ ഉമ്മാക്ക് പറ്റൂല. ഇന്നെന്താണ് ഭയങ്കര നൊലോളിക്ക് തോന്നും, ചെവി ഏതാണ് ചെവിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ കൈ വെച്ചിട്ടാണ് നൊലോളിക്കണത്. ഞാനെന്താ കാട്ടുക, ഈ നൊലോളി കേട്ടാലേ പിന്നെ എനിക്കെങ്ങനെ പണിയെടുക്കാൻ തോന്നുക അമ്മ? ഞാൻ തന്നെ ഇവിടുത്തെ ഒരു പണിയെടുക്കൽ, ഇവിടെ ആരും ഒരു പണിയെടുക്കലില്ല, ഞാൻ തന്നെ എല്ലാം ചെയ്യൽ. പക്ഷെ അതിന് പരാതിയുമില്ല. പണ്ടൊക്കെ പണ്ടൊക്കെ ഞാൻ തന്നെയാണ് പണിയെടുക്കുന്നത്. പക്ഷേ കുട്ടിനെ നൊലോളിപ്പിച്ചിട്ട് ഞാൻ എങ്ങനെ എന്ത് സമാധാനത്തിലാണ് ഞാൻ പണിയെടുക്കുന്നത് തന്നെ ഒന്ന് പറഞ്ഞേര്.
അപ്പോൾ അതിന് പാല് കൊടുത്താൽ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങും. അതിനും ഉമ്മ സമ്മതിക്കൂല. ഉമ്മ പല പ്രാവശ്യം തന്നെ കുട്ടിക്ക് പാൽ കൊടുക്കാതെ എന്നെ പണിയെടുപ്പിച്ചു. ഉമ്മാൻ്റെ ഒക്കെ സ്വഭാവം അങ്ങനെയാണ്. എത്ര വെച്ചിട്ടാണ് ഞാൻ കണ്ടും കേട്ടും നിൽക്കുക. ഇതിപ്പം എനിക്ക് ഞാൻ മൂപ്പരോട് പറയാൻ പറ്റുമോ? ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടില്ല. ഇമ്മാൻ്റെ വർത്താനം കൂട്ടും കാട്ടിലൊക്കെ കണ്ട് വിചാരിക്കും ഇത് മോൻ്റെ കുട്ടിയല്ല എന്നുള്ള തോന്നലാണ് ചിലപ്പോഴൊക്കെ തോന്നുക. ഉമ്മാൻ്റെ ആ കാട്ടിലൊക്കെ കാണുമ്പോൾ ഞാൻ എന്താ കാട്ടുക, വെറുതെ വന്ന് വർത്താനം ഉണ്ടാവും. കഴിക്കണൊരു പരിധിയില്ല. അപ്പോൾ അത് മോളെ ഇമ്മ എന്താച്ച പറഞ്ഞോട്ടെ, ഇജ്ജ് വലിയ കാര്യമാക്കണ്ട. ഇമ്മ പാലെടുക്കണ്ട ഇപ്പം പറ്റൂല എന്ന് പറഞ്ഞാലൊന്നും ഉമ്മാൻ്റെ കുട്ടിയെ കേൾക്കാൻ നിൽക്കണ്ട. ഇജ്ജേ പണിയെടുത്തോണ്ട് കുട്ടീനെ നല്ല നോക്കിക്കോണ്ടേ. അതിന് നേരത്തിന് പാല് കൊടുത്താലാണ് അത് എന്തെങ്കിലും വലുതാവുള്ളൂ. അല്ലാണ്ട് അത് ഇങ്ങനെ നുളളിച്ചിട്ട് ഇപ്പം എന്താ? അത് ശരി, ഇമ്മ അങ്ങോട്ട് പറഞ്ഞോട്ടെ, ഇജ്ജ് അങ്ങോട്ട് മെയിൻ്റെ നിൽക്കണ്ട. പിന്നെ പറഞ്ഞാൽ ഒരു കുടുംബജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ തരണം ചെയ്തിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. അവിടെ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. ഇമ്മ അവിടെ പറഞ്ഞോട്ടെ, ഇന്ന് ഇന്നലെ കേക്കലൊടുത്തിയൊന്നുമല്ലല്ലോ, അങ്ങനെ കെട്ടി അന്ന് കേക്കലൊടുത്തിയല്ല. അത് കുറേ കണ്ട് പറഞ്ഞിട്ടാണ് ഒതുങ്ങിക്കോളൂ. ഇപ്പം ഉമ്മാൻ്റെ എൻ്റെ വല്യമ്മ എന്തൊക്കെയാ എന്നെ പറഞ്ഞ്, പാവ സാധു മരിച്ചു പോയി. എന്നിട്ട് ഉമ്മ എന്ത് ചെയ്യാൻ കറുത്ത് മുറുത്ത് എന്തെങ്കിലും പറഞ്ഞീനോ? വയസ്സായ ആൾക്കാർ അങ്ങനെ പറയും, അത്ര ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി സബൂർ ചെയ്ത് നിന്നോട്ടോ. ആയിക്കോട്ടെ അമ്മ, ഞാനൊന്നും പറഞ്ഞില്ല. ഓ, കുറേ നേരം ഇങ്ങനെ തള്ള റൂമിൽ കയറിയിട്ട് എന്ത് കുറുകുറാണ് പറയണത്? ആ കുറുകുറൊക്കെ പറഞ്ഞിട്ട് എപ്പോഴാണ് വെച്ചുണ്ടാക്കുക? നാരങ്ങ തിന്നു കഴിഞ്ഞാൽ പാത്തി കഴിഞ്ഞാൽ അത് കഴിഞ്ഞില്ല. എന്താ ഇപ്പൊ അവർക്ക് ഇത്ര പെരുത്ത് പറയാനുള്ളത്? വല്ലാത്തൊരു. അതെ, ഇങ്ങനെ വർത്താനം പറഞ്ഞാല് റൂമിൽ ഇങ്ങനെ ഇരുന്നാലേ ഇവിടെ നേരത്തിന് തിന്നാനും ഇവിടെ ആവൂല. അതുകൊണ്ടേ എളുപ്പം ആ കുട്ടിയെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ വേഗം വന്നിട്ടേ പണി നിർത്തോ. പണി തരില്ലാത്തവരെ കണ്ട് വരും നേരം വെളുത്ത പാട്. വല്ലാത്തൊരു. അതുകൊണ്ടേ എളുപ്പട്ട് വായോ. ആർക്ക് ഏതായാലും ഉമ്മ പോട്ടെ. ഇനിയിപ്പോൾ ഇതിനെ ചൊല്ലിയിട്ട് ഇനിയൊരു പ്രശ്നം വേണ്ട. ഞാൻ പിന്നെ അന്നിയും കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്, പൂതിക്ക് വന്നാണ്. ഏതായാലും മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞേക്കാം. അപ്പം എനിക്ക് 2 ദിവസമെങ്കിലും 2 ദിവസം അവിടെ നിൽക്കാമല്ലോ. ഏതായാലും ഉമ്മ പോട്ടെ. ഉമ്മ പറഞ്ഞൊക്കെ ഇജ്ജ് മറക്കാൻ നിൽക്കണ്ട കേട്ടാ. അതേപോലെയൊക്കെയാണ് ചെയ്താളെ. ഏതായാലും അന്നേരം ഞാൻ ഉമ്മ വരില്ല കേട്ടോ. ഇപ്പം തന്നെ പറഞ്ഞേക്കാം. ചിലപ്പോൾ ഇപ്പം വന്നാലേ ചിലപ്പോൾ പറഞ്ഞയച്ചോളാം എൻ്റെ അമ്മായിമ്മ. ഏതായാലും ഉമ്മ പോട്ടെ മോളെ. ഞാൻ ഈ അന്നീ കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടി. ഇനിയിപ്പോൾ ഏതായാലും ഓളും ഉറങ്ങിയില്ല. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി വേഗം പോയിട്ട് പണിയൊക്കെ തീർത്തോട്. ഞങ്ങൾ നീക്കുമ്പോഴത്തേന് ഇനി ഏതായാലും ഞാൻ ഓളെ ഞാൻ നോക്കണില്ല. ചിലപ്പം ഉമ്മ വെച്ചാലെങ്കിലും ഓൾ നീച്ചു. അതുകൊണ്ട് ഉമ്മ പോട്ടെ. ഉമ്മ 2 ദിവസം കഴിഞ്ഞ പറഞ്ഞേക്കാട്ടാ. ആ ആയിക്കോട്ടെ ഉമ്മ, ആയിക്കോട്ടെ.
പാവൻ കുട്ടീനെ ഇനിയും കാണാൻ പൂതിക്ക് വന്ന അപ്പം നോക്കുമ്പോൾ അമ്മാൻ്റെ ഒരു വർത്താനം. എന്താ ഇപ്പം അമ്മ ഇങ്ങനെ ആയാൽ? റബ്ബേ, എൻ്റെ ഒരു വിധി, വല്ലാത്തൊരു വിധി. എൻ്റെ അമ്മക്ക് അത്ര സങ്കടത്തോടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അത്ര പൂതിയായിട്ട് എൻ്റെ അമ്മ വന്നത്. അപ്പം നോക്കുമ്പോൾ അമ്മാൻ്റെ ഒരു ചൊറിഞ്ഞ വർത്താനം. ഇനി ഏതായാലും ഇത് ഇങ്ങനെ ഇട്ടാൽ ശരിയാവില്ല. ഏതായാലും മുപ്പരോട് പറയണം. മനുഷ്യനക്ക് നിൽക്കാൻ സമാധാനം ഇല്ലല്ലോ. എല്ലാ പണിയെടുത്തിട്ട് അമ്മാൻ്റെ അങ്ങനെ ഒരു വർത്താനം. എന്നാൽ നേരത്തെ ആവണുണ്ട്. എന്നിട്ട് എന്തിനാണ് അപ്പം അമ്മ അങ്ങനെയൊക്കെ പറയണത്? എനിക്കറിയില്ല. ഏതായാലും ഈ ഒരു കാര്യം ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടേ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ജീവിതകാലം മുഴുവൻ തന്നെ കേൾക്കേണ്ടി വരും. എന്തോരം കഷ്ടം.